നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബാങ്കിൽ നിന്ന് ബോണ്ടുകൾ വാങ്ങി നൽകുന്ന ആളിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ സ്വരൂപിക്കാൻ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇലക്ടറൽ ബോണ്ടുകൾ. രണ്ടായിരത്തി പതിനേഴിലെ ഫൈനാൻസ് ആക്ടിലൂടെയാണ് പ്രോമിസറി നോട്ടിൻ്റെ സ്വഭാവമുള്ള ഇലക്ടറൽ ബോണ്ടുകൾ അവതരിപ്പിച്ചത്. പണം നേരിട്ട് കൈമാറുന്നതിനു പകരം ബാങ്ക് വഴി ലഭിക്കുന്ന കടപ്പത്രം ഉപയോഗിച്ച് ഗിഫ്റ്റ് കൂപ്പണുകൾ പോലെ ആയിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള ഇലക്ടറൽ ബോണ്ടുകൾ വഴി താൽപ്പര്യമുള്ള പാർട്ടികൾക്ക് സംഭാവനകൾ നൽകാം. ബോണ്ട് വാങ്ങി സംഭാവന നൽകുന്ന ആളിൻ്റെ പേര് രഹസ്യമായിരിക്കും. സംഭാവന നൽകിയത് ആരെന്ന് പറയാൻ പാർട്ടികൾക്കോ നൽകിയത് ആർക്കെന്ന് പറയാൻ കൊടുക്കുന്നവർക്കോ ബാധ്യതയില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴി ലഭിച്ച തുകയുടെ കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടികൾ സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം. ബാങ്കുകൾ വഴിയുള്ള സംഭാവനകളായതിനാൽ സുതാര്യത ഉണ്ടാകും എന്ന് ബി ജെ പി വാദിച്ചു. എന്നാൽ സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നതിലൂടെ സുതാര്യത നഷ്ടപ്പെടും എന്നായിരുന്നു എതിർവാദം. ഇതാണ് കോടതി മുഖവിലക്കെടുത്തത്. പൗരന്റെ അറിയാനുള്ള അവകാശത്തിന്റെ ലംഘനമാണ് ഇതെന്നും ഇപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവന പരസ്യപ്പെടുത്തണമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ഇപ്രകാരമുള്ള പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. Chief justice D Y Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൻ്റേതാണ് വിധി. ബോണ്ടുകൾ വഴി സമാഹരിച്ച തുക നൽകിയ വ്യക്തികളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും വിവരങ്ങളും കണക്കുകളും മാർച്ച് പതിമൂന്നിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയിൽ പറയുന്നു. ബോണ്ടുകൾ ഇറക്കുന്നത് എസ് ബി ഐ നിർത്തിവെക്കണം. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്ന തീയതിയായ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നാളിതുവരെയുള്ള ബോണ്ടുകളുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ബി ഐ നൽകണം. ബോണ്ട് വാങ്ങിയവരുടെ പേര്, നൽകിയ തുക എന്നിവ വ്യക്തമാക്കണം. ബോണ്ടുകൾ സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ നൽകണം. ഇതുവരെ പണമായി മാറ്റാത്ത ബോണ്ടുകൾ ഉണ്ടോ എങ്കിൽ തിരികെ നൽകണം. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മാർച്ച് ആറിനകം എസ് ബി ഐ നൽകണമെന്നും മാർച്ച് പതിമൂന്നിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇവ പ്രസിദ്ധീകരിക്കണം എന്നുമാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൗരന്റെ അറിയാനുള്ള അവകാശം ഉറപ്പാക്കുന്ന ഭരണഘടനയിലെ പത്തൊമ്പത് ഒന്ന് അനുച്ഛേദത്തിന് വിരുദ്ധമാണ് ഇതെന്നും വോട്ട് ചെയ്യാനുള്ള അവകാശം സ്വാതന്ത്ര്യത്തോടെ വിനിയോഗിക്കാൻ ഫണ്ട് വിവരങ്ങൾ അറിയണമെന്നും കോടതി നിരീക്ഷിച്ചു. സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് സമാനമായ രഹസ്യഭാവം ഉണ്ടാകണമെന്ന സർക്കാരിൻ്റെ വാദം കോടതി അംഗീകരിച്ചില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വീകരിക്കുന്ന സംഭാവനകളിൽ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം ഇല്ലാതാക്കാൻ ഈ പദ്ധതിക്ക് ആകില്ല എന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ട് പദ്ധതിക്കായി ജനപ്രാതിനിധ്യ നിയമത്തിലും കമ്പനി നിയമത്തിലും ആദായ നികുതി നിയമത്തിലും വരുത്തിയ ഭേദഗതികൾ സുപ്രീം കോടതി അസാധുവാക്കിയിട്ടുണ്ട്. കള്ളപ്പണം തടയൽ നിയമത്തിൻ്റെ തത്വങ്ങൾക്ക് എതിരാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടി പദ്ധതിയെ രണ്ടായിരത്തി പതിനേഴിൽ റിസർവ് ബാങ്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എതിർത്തിരുന്നു.
ഇത്തരം ബോണ്ടുകൾ അഴിമതിക്ക് കാരണമാകും എന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. എന്നാൽ നൽകിയത് ആർക്ക് എന്ന് മാത്രമേ പറയാതിരിക്കുന്നുള്ളൂ എന്നും നൽകുന്ന സംഭാവനകളെക്കുറിച്ച് എതിർ പാർട്ടിക്കാർ അറിഞ്ഞാലുണ്ടാകുന്ന വിദ്വേഷ നടപടി ഭയന്ന് തെറ്റായ മാർഗത്തിലൂടെ സംഭാവന നൽകുന്നത് ഒഴിവാക്കാനാകും എന്നുമായിരുന്നു സർക്കാർ വാദം. ഇത്തരം ഇലക്ടറൽ ബോണ്ടുകളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് സെപ്റ്റംബർ പതിനാലിന് സുപ്രീം കോടതിയിൽ എത്തിയത്. സി പി എം, കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജയ താക്കൂർ, സ്പന്ദൻ ബിസ്വാൾ എന്നിവരുടെ ഹർജികളും കൂടി പരിഗണിച്ചാണ് ജഡ്ജിമാരായ B R Gavai, J B Pardiwala, Manoj Mishra, justice Sanjeev Khanna എന്നിവരുൾപ്പെട്ട ബെഞ്ചിൻ്റെ വിധി. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ആരംഭകാലം മുതൽക്ക് തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടികൾക്കുള്ള സംഭാവനകൾ പെരുകുന്നത് കണ്ട ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം വകുപ്പ് എടുത്തുമാറ്റി കോർപ്പറേറ്റ് സംഭാവനകളെ നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജീവ് ഗാന്ധി സർക്കാർ ഈ നിരോധനം എടുത്തുമാറ്റുകയും ചെയ്തു. തുടർന്ന് ഇത്തരത്തിലെ ഫണ്ടുകൾ നൽകാൻ പല കോർപ്പറേറ്റ് ട്രസ്റ്റുകളും രൂപീകരിച്ചു തുടങ്ങി. ഇത്തരം കോർപ്പറേറ്റ് സംഭാവനകളിൽ സുതാര്യത ലക്ഷ്യമിട്ടാണ് മൂന്ന് കൊല്ലത്തെ ലാഭത്തിൻ്റെ ഏഴര ശതമാനം വരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാൻ അനുവദിച്ചുകൊണ്ടുള്ള രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമ ഭേദഗതി. തിരഞ്ഞെടുപ്പ് ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്ന കാലത്ത് പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ വീണ്ടും കടപ്പത്രങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഇരുപതിനായിരം രൂപയിൽ അധികമുള്ള സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികൾ വെളിപ്പെടുത്തണമെന്നും മൊത്ത വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിലധികമുള്ള സംഭാവനകൾക്ക് വിലക്കും ഉണ്ടായിരുന്ന നിലയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ബോണ്ടുകൾ വാങ്ങി രാഷ്ട്രീയ സ്വഭാവം കാത്തുസൂക്ഷിച്ച് ഇഷ്ടമുള്ള തുക കൈമാറാം എന്ന അവസ്ഥയാണ് ബോണ്ടുകളിലൂടെ സാധിച്ചിരുന്നത്. അന്ന് മോദി സർക്കാർ പാസാക്കിയ ധനബില്ലിലെ അത്തരം വ്യവസ്ഥകൾക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി കടിഞ്ഞാണിട്ടിരിക്കുന്നത്.